ഈ പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം വെറുതെ പിച്ചുമ്പയും പറയുന്നൊരവസ്ഥയാണ്. ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങൾ ഇന്ത്യ ആക്രമിക്കും, അങ്ങനെ ഒരു പക്വതയില്ലാത്ത രീതിയിലാണ് ആ രാഷ്ട്രീയ നേതൃത്വം സംസാരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അത്തരം വിമർശനങ്ങളൊന്നും ഉണ്ടാകില്ല. ഇവിടെ കൃത്യമായ മറുപടികളുണ്ട്, എന്നാലും മൗനമാണ് തുടരുന്നത്. പക്ഷെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ രണ്ട് രാഷ്ട്രീയ നേതൃത്വത്തെ നോക്കിക്കാണുന്നത്?
അത് ശക്തിയുള്ള സംസാരിക്കണ്ടല്ലോ. പ്രധാനമായിട്ട് ബിലാൽ സംസാരിച്ച് കേട്ടിട്ടുണ്ടോ? ബിലാൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ S P I G D G P ഒക്കെ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ? കോൺസ്റ്റബിൾ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ? ഈ ഡി ജി പി ഒക്കെ സംസാരിക്കുന്നത് വളരെ നമ്മൾ കേൾക്കുക പോലുമില്ല. അത് പക്ഷേ മതി, നോക്കിയാൽ മതി. കോൺസ്റ്റബിളാണ് നാട്ടിൽ കാണുന്ന മൊത്തം നാട്ടുകാർ മൊത്തം തെറി പറയും, ഇത്തിരി ഒച്ചത്ത് എങ്കിലേ അയാൾ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ. പക്ഷേ ഡി ജി പിന് അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യയുടെ അവസ്ഥ ഡി ജി പിനെ പോലെയാണ്. ഇന്ത്യക്ക് പാകിസ്ഥാനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് പവറുണ്ട്, പ്രഹരശേഷിയുണ്ട്, എങ്ങനെയും മറുപടി കൊടുക്കാൻ പറ്റും. സമ്പത്ത് സമ്പന്നമാണ്, വലുതാണ്, ശാക്തിക പവറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് ബിലാലിനെ പോലെ ജസ്റ്റ് സോമേഷനിൽ നടന്നാൽ മതി. അവരെ സംബന്ധിച്ചിടത്തോളം അതല്ല. അവർക്ക് ഈ പറയുന്നതിനെ ബിലാൽ മറ്റേ കോളനിക്ക് അതേപോലെ എല്ലാം കൂടി ഒരുമിച്ച് വന്ന് പന്നീനെ പോലെ ആക്രമിക്കും. പക്ഷേ ഒരു കാര്യമില്ല. ബിലാൽ മറ്റേ സാധനം എടുത്തിട്ട് മുണ്ടം പൊരിക്കാതെ വെച്ചിട്ട് മോനെ വാന്ന് പറയും. ഇതാണ് ഇന്ത്യയുടെ ലൈഫ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒച്ചപ്പാടുണ്ടാക്കേണ്ട ആവശ്യമില്ല. മാന്യമായിട്ട് ഹാൻഡിൽ ചെയ്താൽ മതി, കാര്യം നടക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനുള്ള ശേഷിയില്ല.
അല്ല, അതിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, കൊച്ചി പഴയ കൊച്ചി തന്നെ.
ആ അതെ അതെ അതെ. അതുപോലെ മോഡി ഇടയ്ക്ക് ചില ഡയലോഗ് അടിക്കാറുണ്ട്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു, സൈന്യം തീരുമാനിക്കും, ക്ഷമിക്കില്ല എന്നൊക്കെ അങ്ങനെ ഒന്ന് രണ്ട് ഡയലോഗ് അടിക്കും, അതല്ലേ ഉള്ളൂ. ബാക്കി പണിയാണല്ലോ. മറ്റേ അവരെ സംബന്ധിച്ച് പണിയാനുള്ള കോപ്പ് അവരെ കയ്യിലില്ല. അപ്പോൾ ഒച്ചപ്പാടുണ്ടാക്കുക എന്നുള്ളതാണ്, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒച്ചപ്പാടുണ്ടാക്കി ശ്രദ്ധ പിടിച്ചു പറ്റും. അത് എല്ലാ കാലത്തും ദുർബലം ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്.
ഈ മോദിയുടെ നീക്കം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, മോദി മോദി തന്നെയാണല്ലോ. അത് പിന്നെ വേറെ നീക്കം നോക്കിക്കാണേണ്ട ആവശ്യമില്ല. മോദി എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരത്തിൽ അത് ഉണ്ടല്ലോ. മോഡി ആ രീതിയിൽ തന്നെ മോഡി തിരിച്ചടിക്കും. പക്ഷെ മോഡി തിരിച്ചടി എങ്ങനെയാവുമെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ മോഡിക്ക് രണ്ട് പേഴ്സണാലിറ്റി ഉണ്ട്. ഒന്ന് വളരെ ബുദ്ധിപരമായി നീങ്ങുന്നു, ഒന്ന് വളരെ റാപ്പിഡായിട്ട് വൈകാരികമായി നീങ്ങുന്നു. ഇതിൽ നമ്മൾ വല്ല ബുദ്ധിപരമായി നീങ്ങുന്നതാണ് കണ്ടിട്ടുള്ളത്. അതായത് അവരുടെ നയതന്ത്ര തലത്തിലാണ് കൂടുതൽ വാർ നടന്നിട്ടുള്ളത്. അല്ല ഡയറക്റ്റ് അറ്റാക്ക് ഒന്നുമല്ല ഉണ്ടായിട്ടുള്ളൂ. അപ്പം നയതന്ത്ര തലത്തിൽ അവരെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതും അവരെ സ്ട്രാറ്റജിക്കലായിട്ട് എന്താണ് വരിഞ്ഞു പോക്കുക എന്നുള്ളൊരു ലൈനുമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതാണ് കുറച്ചുകൂടി നല്ലത്. യുദ്ധം എന്നൊക്കെ കേൾക്കുമ്പോൾ ആവേശമൊക്കെ ഉണ്ടാകുമ്പോൾ യുദ്ധത്തിൽ യുദ്ധം ജയിക്കുന്നവനും തോൽക്കുന്നവനും തോൽക്കുന്നതാണ് യുദ്ധം. അതുകൊണ്ട് യുദ്ധത്തെക്കാളും കൂടുതൽ, നേരിട്ടുള്ള യുദ്ധത്തെക്കാളും കൂടുതൽ നയതന്ത്ര യുദ്ധമാണ് ഇമ്പോർട്ടൻറ്റ്. അത് ഇന്ത്യ നന്നായി ചെയ്യുന്നുണ്ട്. മാത്രമല്ല പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ പേടിയുള്ള പോലെയാണ് ഇപ്പം തോന്നുന്നത്. അല്ലായിരുന്നുവെങ്കിൽ അവർ പൂഞ്ചിലെ കുറേ പാവങ്ങളെ നേരെ വെടിവെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അവർ ഇന്ത്യൻ മെയിൻലാൻഡിൽ കയറി ആക്രമിക്കാനുള്ള ധൈര്യം കാണിക്കണം, അതവർക്കില്ല എന്നുള്ളതാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ നരേന്ദ്രമോദി രണ്ടായിരത്തി രണ്ട് മുതൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാണ്, പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമോ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്?
ആ എക്സ്പീരിയൻസ് കമ്മിറ്റ്മെൻറ്റാണ്. എക്സ്പീരിയൻസിനുപരിയായിട്ട് കമ്മിറ്റ്മെൻറ്റാണ്. കമ്മിറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് കൊണ്ട് കാര്യമുള്ളൂ, കമ്മിറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് കൊണ്ട് കാര്യമൊന്നുമില്ല. അയാൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന രീതിയിൽ മോഡിക്ക് ഇന്ത്യയോടുള്ള കമ്മിറ്റ്മെൻറ്റ്, പിന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു ഉറപ്പാണ്. പാകിസ്ഥാൻ അങ്ങനെ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആരുമില്ല. സൈന്യം പോലും അമേരിക്ക പറയുന്നതനുസരിച്ച് ചെയ്യുള്ളൂ. ഭീകരവാദികളുടെ കമ്മിറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്താണ്? അവനവനോടുള്ള കമ്മിറ്റ്മെൻറ്റേ ഉള്ളൂ. ഇത് ബോംബ് പൊട്ടിച്ച് കഴിഞ്ഞാൽ വരും ലണ്ടനിൽ ഫ്ലാറ്റ് കിട്ടും, അല്ലെ സ്വിസ് ബാങ്കിൽ ഇത്രയും എമൗണ്ട് അവൻ്റെ കുടുംബത്തിൽ കയറും, അതുകൊണ്ടല്ലേ. പക്ഷെ മോഡിയുടെ കമ്മിറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ മോഡി രണ്ട് തരത്തിലെ കമ്മിറ്റ്മെൻറ്റ്, മോഡി റെപ്രസെൻറ്റ് ചെയ്യുന്ന സമുദായത്തോടും മോഡി പ്രതിനിധാനം ചെയ്യുന്ന രാജ്യത്തോടും, ഇതിന് രണ്ടോടും മോഡിക്ക് ഭയങ്കര കമ്മിറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ കമ്മിറ്റ്മെൻറ്റും പ്ലസ് പരിചയവും കൂടി കൂടുമ്പോൾ മോഡി ഭയങ്കര ഡെഡ്ലി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴുള്ള നീക്കം എങ്ങനെയാണ്? കൃത്യമാണോ അതോ ഒരു അനാവശ്യമായ ഒരു ആവേശം കാണിക്കാതെ?
ഇല്ല, ഇത് കൃത്യ അല്ല, ഇത് ഇത് ആവേശം കാണിച്ചല്ല, തലേന്ന് തൊട്ടടുത്ത ദിവസം തന്നെ അടിച്ചാലാണ് ആവേശം കാണിക്കൽ. ഇത് ഒരു വെൽ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ളൊരു മൂവാണ്. കാരണം ഇന്ത്യ അത് വളരെ കൃത്യമായി ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി മുന്നേ അവതരിപ്പിക്കുന്നു. We are not war not waging a war against Pakistan, we are waging a war against the terrorist. ടെററിസ്റ്റുകൾക്കെതിരെയാണ് ഞങ്ങളെ ഉള്ളിൽ ആക്രമിച്ച ടെററിസ്റ്റുകൾക്കെതിരെയാണ് ഞങ്ങൾ യുദ്ധം യുദ്ധം നടത്തിയത്, അല്ലാതെ പാകിസ്ഥാനെതിരെയല്ല എന്നത് ഒരു കൺവിൻസിങ് ആയ രീതിയിൽ അവതരിപ്പിക്കാൻ ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്. അത് ഇന്ത്യയുടെ വിജയമാണ്.
ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി എല്ലാ അനുവാദവും നൽകിയിട്ടുണ്ട് പാക് സൈനികർക്ക്. അവരുടെ ആ രാജ്യത്തെ അടിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് തിരിച്ചടിക്കാമെന്ന്. അങ്ങനെ ഒരു തിരിച്ചടിയിലേക്ക് പാകിസ്ഥാൻ കടക്കുമോ?
പിന്നെ അങ്ങ് അവിടുത്തെ പ്രധാനമന്ത്രി പറയുന്നത് കേട്ട് കേൾക്കാൻ വേണ്ടി നിൽക്കുകയല്ല അവിടുത്തെ സൈന്യം പോയി പണിയൊക്കെ. ഇവിടുത്തെ സിസ്റ്റം അല്ല അവിടെ. അത് പിന്നെ മോഡി അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മളും ഇങ്ങനെ ചെയ്തു. അതിപ്പം അമീർ ഖാൻ ഏതോ ഒരു സിനിമയിൽ ഗുസ്തിക്കാരനായി ചെയ്യുന്ന കണ്ടിട്ട് ഇവിടെ മലയാളത്തിൽ വരെ ആളുകൾ ഗുസ്തിക്കാരന്മാരായി ചെയ്തിരുന്നു. ഗുസ്തി ഒരു കാലത്ത് മലയാള സിനിമയുടെ ഭയങ്കര, മലയാളമല്ല ഇന്ത്യൻ സിനിമയിൽ ഭയങ്കര തരംഗമായിരുന്നു. അതിന് കാരണം അമീർ ഖാൻ്റെ ഒരു പടമാണ് ഹങ്കലോ ഏതൊരു പടമാണ്. അപ്പോൾ അതേപോലെ മോഡി ഇങ്ങനെ ചെയ്തപ്പം നമ്മളും ഇങ്ങനെ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തത്, അതിലൊരു കാര്യമില്ല. അയാൾ വന്നാലില്ലെങ്കിൽ സൈന്യത്തിന് അടിക്കണമെന്ന് അവരടിക്കും, അയാൾ വന്നാൽ അവരടിക്കണമെന്നില്ല. അവരെ കൺട്രോൾ ചെയ്യുന്ന അമേരിക്കയാണ്.
അല്ല, കുറച്ചു നാളായി ഇന്ത്യ വിരുദ്ധ പ്രസ്താവനയും ഹിന്ദു വിരുദ്ധ പ്രസ്താവനയും അവിടുത്തെ സൈനിക മേധാവിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു പ്രതിസന്ധി ആ രാജ്യത്തിന്.
അത് കുറച്ചു കാലമായിട്ടല്ലല്ലോ, നാൽപ്പത്തേഴ് തൊട്ടില്ലേ ഇന്ത്യ വിരുദ്ധ എന്നുള്ള ഒറ്റ ആശയത്തിൻ്റെ മുകളിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമല്ലേ ആ രാജ്യം. അവർക്ക് വേറെന്താ ഉള്ളത്? ഇസ്ലാം പോലെ അല്ലല്ലോ, ഇസ്ലാം പോലും അല്ല അവരുടെ പ്രത്യയശാസ്ത്രം, ഇന്ത്യ വിരുദ്ധതയാണ്.
ഇസ്ലാമൊക്കെ അവർ പേരിന് പറയുന്നതല്ലേ. ഇസ്ലാമിൻ്റെ കാര്യമായി വേറെ രാജ്യങ്ങൾ സൗദി അറേബ്യ ഉണ്ട്, ബഹ്റൈൻ ഉണ്ട്, കുവൈറ്റ് ഉണ്ട്, തുർക്കിയുണ്ട്, ഈ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈജിപ്റ്റ് ഉണ്ട്, ഇറാനുണ്ട്. ഇതിന് ഇവരാവശ്യം എന്താ? ഇവരെ സംബന്ധിച്ച് ഇന്ത്യാ വിരുദ്ധത എന്നുള്ള ഒറ്റ പോയിന്റിലാണ് ഇവർ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവരെ ആളുകൾ ഇപ്പോൾ ഇസ്ലാമിക പ്രത്യയശാസ്ത്രം പറയുന്ന ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഇവരൊന്നും ആളുകൾ വലിയ ഗൗനിക്കുന്നുണ്ടോ? പക്ഷേ ഇവരെ ഗൗനിക്കുക എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യ വിരുദ്ധത പറയുന്നതുകൊണ്ടാണ്. കാരണം ഇന്ത്യ രക്ഷപ്പെടാൻ സാധ്യതയുള്ള രാജ്യമാണ്. അപ്പോൾ ഇന്ത്യക്ക് ഒരു പണി കൊടുക്കാൻ ഒരു ഒരു അള്ള് എന്നൊക്കെ പറയില്ലേ, അവരെ അള്ളിനെ അവർ ഈ വളർത്തിക്കൊണ്ട് വന്നതാണ് ബ്രിട്ടനും അമേരിക്കയും കൂടി. അതാണ് അവരുടെ റെലവൻസ്.
അവർ ഇന്ത്യ വിരുദ്ധത നടപ്പിലാക്കുന്നത് എന്തിനാണ്? പണത്തിന് വേണ്ടിയാണോ അതോ ആ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയാണോ?
പണത്തിന് വേണ്ടി സാമ്രാജ്യത്വ ശക്തികളുടെ ഏജൻ്റായിട്ട് നിങ്ങളിത് നോക്കിയാൽ മതി. ഈ വിഭജനം ഉണ്ടാക്കിയതാരാ? വിഭജനം ഉണ്ടാക്കിയത് ഇവരാണ്, സാമ്രാജ്യത്വ ശക്തികളാണ്. അതിന് മുഗളന്മാരും ശിവാജിയൊക്കെ ഭരിച്ചില്ലായിരുന്നു അവിടെ. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വലിയ കലാപമെല്ലാം ഉണ്ടായിരുന്നു. ചെറിയ എന്തോ ഒന്ന് രണ്ട് വർഷങ്ങളല്ല വലിയ കലാപമെല്ലാം ഉണ്ടായിരുന്നു. ഇവരൊക്കെ സൈന്യത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ ഈ റിലീജിയസ് ബിഗോട്ട് എന്ന് പറയുന്ന ഹൈദരാ ഇയാളുടെ സൈന്യത്തിൽ, ഇവിടെ പിന്നെ ഔറംഗസേബിൻ്റെ സൈന്യത്തിൽ രാജ രജപുത്രന്മാരും മറാഠകളും ഉണ്ടായിരുന്നില്ലേ? ശിവാജിയുടെ അച്ഛൻ ബോൺസ്ലെ തന്നെ ഒരു മുസ്ലിം രാജാവിൻ്റെ എന്താണ് ആശ്രിതനായിരുന്നില്ലേ സാഹു ബോൺസ്ലെ. അദ്ദേഹത്തിൻ്റെ പിന്നെ അല്ല ഷാജി ബോൺസ്ലെ, അദ്ദേഹത്തിൻ്റെ അച്ഛനും, അതായത് ശിവാജിയുടെ അച്ഛനും സഹോദരനും ഏതൊരു സൂഫി സന്യാസിയുടെ ആശീർവാദം കൊണ്ട് ജനിച്ച ആളെന്നുള്ളതുകൊണ്ട് ഇവർ രണ്ടുപേരും മുസ്ലിം പേരുമാണുള്ളത് ഇട്ടതിരുന്നത്. അപ്പം അങ്ങനെ ഒരു ശത്രുത ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഇന്ത്യ ഉണ്ടായിരുന്നില്ല. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാർ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കി. അത് നല്ല സക്സസ് ആയിരുന്നു. ഇതുവരെ ഈ പോയിന്റ് ഓഫ് ടൈം വരെ സക്സസ് ആണ്. അങ്ങനെയാണ് പാകിസ്ഥാൻ ഉണ്ടായത്. നമ്മളെ നമ്മളെ ഈ രാജ്യത്ത് ജനങ്ങൾക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പൈസ ആണെന്ന് ഈ വൃത്തികെട്ട രാജ്യം കാരണം നമ്മൾ ആയുധങ്ങൾ വേണ്ട, അത്രയും മാത്രമേ ആയുധങ്ങൾ മേടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ചൈന നമുക്ക് അത്ര വലിയ തട്ടൊന്നുമല്ല, തട്ടുവന്മാരാണ്. പെട്ടെന്നൊരു യുദ്ധം ഉണ്ടാക്കാൻ പറ്റും. ചൈന പെട്ടെന്നൊന്നും നമ്മൾ യുദ്ധം കളിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് അവരുണ്ടാക്കി വെച്ച് പോയതാണ്. കാശ്മീർ പ്രശ്നം അവർക്ക് പരിഹരിച്ച് നോക്കണം, എന്താ പരിഹരിക്കാതെ പോയതാണല്ലോ. അവർ വിചാരിച്ച് കാശ്മീർ മാത്രമല്ല, തിരുവനന്തപുരം, ഹൈദരാബാദ് ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇന്ത്യ ഉള്ളുന്ന പ്രശ്നമുണ്ടാവും. പക്ഷേ ഹൈദരാബാദും തിരുവനന്തപുരമൊക്കെ എന്ത് ചെയ്തു, നമ്മൾ പരിഹരിച്ചു. പക്ഷേ കാശ്മീർ അങ്ങനെ തന്നെ കിടന്നു എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ അന്ന് പരിഹരിക്കാമായിരുന്നു. പക്ഷേ അമേരിക്ക
അല്ല, ആ ചർച്ച പോയി നിൽക്കുന്ന നെഹ്റുവിനല്ലേ?
നെഹ്റു മാത്രമല്ല, അന്നത്തെ ലോക സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു രാജ്യമാണ്. ഇവന്മാരുടെയൊക്കെ താല്പര്യം എന്ന് വെച്ചാൽ അന്ന് നിങ്ങൾ ഈ പറയുന്ന മാത്രമല്ല, ഇൻ്റർനാഷണൽ നമ്മൾ ഈ ഫോറത്തിലൊക്കെ മറ്റുള്ളവരുടെ പ്രഷർ വരും. ഇപ്പോൾ നെഹ്റു അങ്ങനെ അതിശക്തമായ നിലപാടെടുത്ത് പോയി കഴിഞ്ഞാൽ യു എന്നിൽ വിടണ ഞങ്ങളെ പരിഹരിക്കുമെന്ന് വെച്ചാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് ഇന്ത്യനെ ഒരു ഇൻ്റർനാഷണൽ ഒറ്റപ്പെടുത്തും. അന്ന് നമ്മൾ ഭക്ഷണത്തിന് പോലും മറ്റു രാജ്യങ്ങളെ മുന്നിൽ കൈനീട്ടുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഒരു ഭരണാധികാരികൾക്ക് ഈ ഭരണാധികാരി ഈ ഒരു യാഥാർത്ഥ്യങ്ങൾ ഒരു കരുതി കൂടുതൽ നമുക്ക് ഇന്ന് പിണക്കാൻ പറ്റുന്ന പോലെ അവരെ പിണക്കില്ല.
ഈ ചന്ദ്രശേഖർ മന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയായ സമയത്ത് ജപ്പാനിലെ ധനകാര്യ മന്ത്രിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ധനകാര്യ മന്ത്രി പോയിട്ട് അവർ കാണാൻ പോലും കൂട്ടാക്കാതെ തിരിച്ചയച്ചതാണ്. ഇന്നതല്ല, ഇന്ന് വിളിച്ചുകൊണ്ടുപോയി കാണിക്കും. നമ്മളത് മനസ്സിലാക്കണം. വെറുതെ ആളുകളെ കുറ്റം പറയുന്നതിന് മുമ്പ് നെഹ്റു ചില കാശ്മീർ പ്രശ്നത്തിൽ നെഹ്റുവിന് സോഫ്റ്റ് കോർണർ സ്വന്തം നാടെന്ന രീതിയിലുണ്ടായിരുന്നു, അത് ശരിയാണ്. പക്ഷെ അതിലുപരിയായിട്ട് നെഹ്റു പലപ്പോഴും തീരുമാനങ്ങളെടുത്തത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു സിനാരിയോ കൂടി നോക്കിയിട്ടാണ്. നെഹ്റു അല്ലേ ഈ പറയുന്ന നെഹ്റുവിന് അത്ര വലിയ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാ ഹൈദരാബാദ് പിടിച്ചടക്കിയത്? നെഹ്റു അത്ര വലിയ സാഹിബിനോട് സ്നേഹമുള്ള ആളെന്ന് ഗോവ പിടിച്ചടക്കിയത്, അയാൾ അല്ല മാഹി പിടിച്ചടക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ലത്, അതൊക്കെ പൊളിറ്റിക്സ് പറയുന്നതാണ്. പക്ഷേ നെഹ്റു ഈ മോഡിനെ പോലെ ആയിരുന്നില്ല നെഹ്റു, അത് ശരിയാണ്. അവർ രണ്ട് രണ്ട് ഐഡിയോളജി രണ്ട് സമീപനങ്ങളുള്ള ആളാണ്. പക്ഷേ ഇവർ രണ്ടുപേരും രാഷ്ട്രത്തെ വിട്ടുള്ള കളിയും കളിച്ചില്ല. അങ്ങനെ നെഹ്റു ഉദ്ദേശിച്ചിരുന്ന ഈ രാഷ്ട്രം ചിഹ്ന ഭിന്നമായി പോയില്ലായിരുന്നു. നെഹ്റു ഏറ്റവും പവർഫുൾ മനുഷ്യനായിരുന്നില്ല ആ സമയത്ത്. പട്ടേൽ പെട്ടെന്ന് മരിച്ചല്ലോ, പിന്നെ നെഹ്റുവാണ്. പിന്നെ മരിക്കുന്നവരെ നെഹ്റുവാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പവർഫുൾ മനുഷ്യൻ. അങ്ങനെ പറയുന്നതിലൊന്നും കണക്കൊന്നുമില്ല. അതൊക്കെ നമ്മൾ അന്നത്തെ സിനാരിയോ നോക്കണം. ഇത് ഒരു കീറാമുട്ടിയായിട്ട് സായിപ്പ് വെച്ച് പോയതാണ്. ഇത് പരിഹരിക്കാൻ അവന്മാർ സമ്മതിക്കില്ല. അതാണ് വിഷയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.